ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ PFI ബന്ധം ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ബ്രാഞ്ച് സമ്മേളനം മാറ്റിവെച്ചു. തിരുവനന്തപുരം വിളപ്പിൽ ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ പേയാട് ലോക്കൽ കമ്മിറ്റിയിലെ വിട്ടിയം ബ്രാഞ്ച് സമ്മേളനമാണ് CPM മാറ്റിവെച്ചത്. രണ്ടാം തീയതി ലോക്കൽ സമ്മേളനം നടക്കാനിരിക്കവെയാണ് ബ്രാഞ്ച് സമ്മേളനം മാറ്റിയത്.
അനധികൃതമായ സ്വത്ത് സമ്പാദ്യം, തീവ്ര ഇസ്ലാമിക സംഘടനകളുമായിട്ടുള്ള ബന്ധം, ബ്ലൈഡ് മാഫിയകളുമായിട്ടുള്ള അടുപ്പം തുടങ്ങിയ ആരോപണങ്ങളാണ് വിളപ്പിൽ ഏരിയ കമ്മിറ്റി അംഗവും പേയാട് സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനുമായ ഷാഫിക്കെതിരെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പ്രതിനിധികൾ ഉന്നയിച്ചത്. ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ തന്നെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് പേയാട് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള വിട്ടിയം ബ്രാഞ്ച് സമ്മേളനം നേതൃത്വം ഇടപെട്ട് മാറ്റിവെച്ചത്. വരുന്ന 2-ാം തീയതി ലോക്കൽ സമ്മേളനം നടക്കാനിരിക്കുകയാണ് ബ്രാഞ്ച് സമ്മേളനം മാറ്റിവെച്ചത്. ലോക്കൽ സമ്മേളനത്തിനും അതിനുശേഷമുള്ള ഏരിയ സമ്മേളനത്തിനും ശേഷം ബ്രാഞ്ച് സമ്മേളനം നടത്തിയാൽ മതിയെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള മുഴുവൻ ബ്രാഞ്ച് സമ്മേളനങ്ങളും നടക്കാതെ ലോക്കൽ സമ്മേളനം നടത്താൻ തീരുമാനമെടുത്തതിൽ പ്രവർത്തകരും പ്രതിഷേധത്തിലാണ്. janam, Thiruvananthapuram.